താമരക്കുളം ചത്തിയറ ചിറക്കൽ ക്ഷേത്ര പരിസരത്ത് പുതുച്ചിറയിൽ കുഴൽക്കിണർ സ്ഥാപിച്ചു. പ്രദേശത്ത് കുടിവെള്ളക്ഷാമം രൂക്ഷമായതിനെ തുടർന്നാണ് കുഴൽക്കിണർ സ്ഥാപിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു ഉദ്ഘാടനം നിർവഹിച്ചു.
താമരക്കുളം ചത്തിയറ ചിറക്കൽ ക്ഷേത്ര പരിസരത്ത് പുതുച്ചിറയിൽ കുഴൽക്കിണർ സ്ഥാപിച്ചു. പ്രദേശത്തെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കുഴൽക്കിണർ സ്ഥാപിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു ഉദ്ഘാടനം നിർവഹിച്ചു.
പഞ്ചായത്തിലെ കുടിവെള്ള പദ്ധതി എന്ന് പറയുമ്പോൾ പച്ചക്കാട് ടാങ്കിലായിരുന്നു നമ്മൾ വെള്ളം എത്തിക്കുന്നത്. പച്ചക്കാട് ടാങ്കിൽ വെള്ളം എത്തിച്ച ആദ്യത്തെ കുഴൽക്കിണറാണ് നമ്മൾ ഈ കാണുന്നത്. ആ കുഴൽക്കിണർ ഏകദേശം പത്ത് വർഷക്കാലമോളം അത് നിലനിന്നു. അതിനുശേഷം പിന്നെ നമ്മൾ പടിഞ്ഞാറ് വശത്ത്, ഈ ടാങ്കിൽ പടിഞ്ഞാറ് വശത്താണ് പിന്നെ ഒരു കുഴൽക്കിണർ ഉണ്ടാക്കിയത്. അത് ഇപ്പോൾ ആ, വെള്ളം അടിക്കുമ്പോൾ ചെളിയാണ് കയറി വരുന്നത്. അപ്പോഴാണ് നമുക്ക് രൂക്ഷമായ കുടിവെള്ളക്ഷാമം ഉണ്ടായത്. ഏറ്റവും കൂടുതൽ പുന്നക്കുറ്റി പ്രദേശത്താണ് രൂക്ഷമായ കുടിവെള്ളക്ഷാമം. അപ്പുറത്തൊരു ചെറിയ ഓപ്പൺ വെല്ലുണ്ടെങ്കിലും ആ ഓപ്പൺ വെല്ലിൽ നമുക്ക് രണ്ട് മണിക്കൂറിൽ കൂടുതൽ വെള്ളം അടിക്കാൻ സാധിക്കുന്നില്ല. രണ്ട് മണിക്കൂർ അടിക്കാനുള്ള വെള്ളമേ ഉള്ളൂ അപ്പുറത്തെ ആ നാഗരായ ക്ഷേത്രത്തിന്റെ അടുത്തുള്ള ഓപ്പൺ വെല്ലിൽ. ആ നാഗരായ ക്ഷേത്രത്തിന്റെ അടുക്കള ഓപ്പൺ വെല്ലിൽ നിന്നും ഈ പോയ കുടി പിന്നെ കുഴൽക്കിണറിൽ നിന്നും വെള്ളം അടിച്ചാലും പുന്നക്കുറ്റി പ്രദേശത്തെയും ചത്തിയറ പതിനാലാം വാർഡിലെയും ക്ഷാമം പരിഹരിക്കത്തില്ലായിരുന്നു.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബി ഹരികുമാർ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം ശ്രീജ സ്വാഗതം പറഞ്ഞു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ആർ ദീപ, ദീപ ജ്യോതിഷ്, അംഗങ്ങളായ സുരേഷ് കോട്ടവിള, ടി മന്മഥൻ, എസ് ശ്രീജ, ആത്തുക്ക ബിബി, അനില തോമസ്, തൻസീർ കണ്ണനാങ്കുഴി, ആര്യ ആദർശ് തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരുപാട് നാളത്തെ ഏഹ്, എല്ലാവരുടെയും ഒരു ദുഃഖമാണ് തന്നെയായിരുന്നു. എന്റെ വാർഡിലാണ് ഈ കുഴൽക്കിണറിന്റെ പൂർണ്ണമായ ഉപയോഗവും നടക്കുന്നത്. ഏകദേശം നൂറ്റി ഇരുപത്തഞ്ച് വീടുകൾ ഈ കുഴൽക്കിണറുമായിട്ട് വെള്ളത്തിനും ഏഹ്, ഉപയോഗമുണ്ട്.
News bureau, Charummood.